Hi, welcome to our channel Paradise on earth agri food travel. നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മളുടെ ടെറസിൻ്റെ മേലെ കൃഷി ചെയ്തിട്ടുള്ള നിലക്കടല കടലയുടെ വിളവെടുപ്പാണ് കേട്ടോ. നമ്മുടെ നിലക്കടല ചെറിയ ഗ്രോ ബാഗുകളിലായിട്ടാണ് നമ്മൾ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വളങ്ങളും കാര്യങ്ങളൊന്നും ചേർക്കാതെയാണ് നമ്മളിത് കൃഷി ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾക്കതിന് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചെണ്ടുമല്ലി കൃഷിയുടെ തിരക്കിലായതുകൊണ്ട് തന്നെ നമ്മൾക്കിതിന് പ്രത്യേക പരിചരണം കാര്യങ്ങളൊന്നും കൊടുക്കാൻ നമ്മൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വിളവെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ തുടങ്ങിയതായിരുന്നു. ഇപ്പം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചെറിയ ഗ്രോ ബാഗുകളിലായിട്ട് ഒരു ഗ്രോ ബാഗിൽ ഒരു നിലക്കടല വിത്താണ് നമ്മൾ നട്ടിരുന്നത്. അത് ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ദിവസം ആവണം നമ്മൾ വിളവെടുക്കേണ്ട സമയം. ആ എൺപത് ടു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമുക്ക് നല്ല നിലക്കടലയായിട്ട് നമുക്ക് വരുന്നു. ഒരുപാട് എൺപത് തൊണ്ണൂറ് ദിവസത്തിന് മേലെ വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ നിലക്കടലയുണ്ടല്ലോ, നിലക്കടലയെല്ലാം മുളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ എൺപത് ടു തൊണ്ണൂറ് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ നിലക്കടല വിളവെടുക്കേണ്ട സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ ഗ്രോ ബാഗിലും നമുക്ക് കുറച്ച് നിലക്കടലേ ഉണ്ടായിട്ടുള്ളൂ. കാരണം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരുപാട് വളം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റേതായ വളർച്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് നിലത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല ഇതിനേക്കാളും കൂടുതൽ നിലക്കടല നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഒരു നിലക്കടലിൽ നിന്നാണ് നമുക്ക് ഇത്രയും കിട്ടിയിരിക്കുന്നത്. ഒരു നിലക്കടല വിത്തിൽ നിന്നാണ് നമ്മൾ ഇത്രയും നല്ല നിലക്കടല നമ്മൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ കറക്റ്റ് പാവമുണ്ടോ, നമ്മൾ വിളവെടുക്കുന്ന അതേ കറക്റ്റ് സമയമാണത്. വലിപ്പവും കാര്യങ്ങളൊക്കെ ഒരു സാധാ നിലക്കടലയുടെ വലിപ്പം തന്നെയാണ്, ഒരു വലിയ വലിയ നിലക്കടലയുടെ വലിപ്പം തന്നെയാണ്. അപ്പോൾ എല്ലാ ഗ്രോ ബാഗിലെ നിലക്കടലയും നമുക്ക് ഇതേപോലെ വിളവെടു വിളവെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ മാറ്റി അതിൻ്റെ വേരുകളിലായിട്ടാണ് നമ്മുടെ നിലക്കടലൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാല് ഗ്രോ ബാഗിൽ നമ്മൾ അതേപോലെ വിളവെടുപ്പ് നടത്താം. അപ്പോൾ അപ്പോൾ നമ്മളുടെ നമ്മുടെ നിലക്കടലയെല്ലാം വിളവെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇത്രയും നിലക്കടലയാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്. ഒരു മൂന്ന് നാല് ഗ്രോ ബാഗിലെ നിലക്കടലയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളതിനെല്ലാം നമുക്കിത് മാറ്റി വേരിൽ നിന്ന് മാറ്റി അടർത്തിയെടുക്കാം കണ്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് വളങ്ങളൊന്നും കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മുടെ വിളവെടുപ്പ് വിളവ് കുറവാകാൻ കാരണം. നമ്മൾ അടുത്ത പ്രാവശ്യം നമ്മൾ കൃഷി നല്ല നല്ല രീതിയിൽ നല്ല വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഇതിനേക്കാളും കൂടുതൽ നിലക്കടല നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്തായിട്ട് ഇടാം കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ ഇടാം കണ്ടോ. നമ്മുടെ നിലക്കടല ആയിട്ടുണ്ട്. നല്ല ഓർഗാനിക് രീതിയിലുള്ള നിലക്കടല നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം പുതിയ വിശേഷങ്ങളുമായി. ബൈ.